ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ kudumbasreesharada review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ എപ്പിസോഡ് വന്നിട്ട് ആകെ ശാലിനി കുരുക്കിൽപ്പെട്ട് നിൽക്കുകയാണ്. ശാലിനീൻ്റെ ബന്ധം, അതായത് ശാലിനിക്കിപ്പോൾ വേറൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വിഷ്ണു സത്യാമ്മയും വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ശാലിനിക്കാണെങ്കിൽ ഭയങ്കര ആകെ എന്ത് ചെയ്യുന്നുള്ളതിന് സുസ്മിതയാണെങ്കിൽ ഇടയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശാലിനിയും ഇങ്ങനെ ആകെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊന്നും കണ്ട് സഹിക്കാനാവുന്ന നമ്മുടെ വിഷ്ണു എന്താ അതിനുശേഷം നമ്മുടെ വിഷ്ണു മദ്യപിച്ചിട്ട് വരികയാണ്. വീട്ടിലേക്ക് വന്നിട്ട് ഇതൊന്നും സഹിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഏറ്റവും ഇതിൽ ശാപം പിടിച്ചത് ശാലിനിനെ കല്യാണം കഴിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശ്യാമയ്ക്ക് ഇതൊന്നും കണ്ട് സഹിക്കാനാവാതെ ശ്യാമ ഇങ്ങനെ തീരുമാനിക്കും, ഇതിലൊന്ന് രണ്ടും കൽപ്പിച്ചിട്ട് ഇതിലൊരു തീരുമാനമായേ പറ്റുള്ളൂ, ഇനി ഇത് പറ്റില്ല എന്നൊക്കെ തീരുമാനിച്ചിട്ട് നമ്മുടെ ശ്യാമയാണെങ്കിൽ മറ്റേ ശാലിനിൻ്റെ ജീവിതം ഇനി തകർക്കാൻ പറ്റില്ല, കുഞ്ഞേച്ചി എനിക്കൊരു ജീവിതം തന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്യാമ എന്ത് ചെയ്യും, ഒരു ആത്മഹത്യക്കുറിപ്പ് എഴുതും. എങ്ങനെ എല്ലാ കാര്യങ്ങളും പ്രസവിച്ചത് മുതൽ പപ്പി എൻ്റെ മോളല്ല, കുഞ്ഞേച്ചിയുടെ മോളാണ്, കുഞ്ഞേച്ചിയുടെ വിഷ്ണുവിൻ്റെയും ട്വിൻസാണ്, ഇരട്ടക്കുട്ടികളുടെ കാര്യങ്ങളെല്ലാം അതിൽ വിശദമായി എഴുതുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ശാലിനിക്കാണെങ്കിൽ ഭയങ്കര പ്രഷറായിട്ട് നിൽക്കുകയാണ്, എന്ത് ചെയ്യും എന്നുള്ളത്, എൻ്റെ ജീവിതം ആകെ തകർന്ന് പോണ മട്ടാണല്ലോ, കാരണം ഇനിയിപ്പോൾ സത്യം അടുത്ത കല്യാണം ആലോചിക്കും എന്നുള്ള രീതിയിലാണ് നമ്മുടെ ശാലിനി ഇതെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷ്ണു പറഞ്ഞതെല്ലാം കൂടെ കേട്ട് ശ്യാമ ആകെ തകർന്ന് എന്താണ് ഇതെല്ലാം ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചതിന് ശേഷം മുകളിൽ നിന്ന് ചാടുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഇനി കേട്ടിട്ട് നമ്മുടെ എല്ലാവരും വരും. പക്ഷേ ഇത് അതിൻ്റെ ഇടയിൽ ഈ ലെറ്റർ ഇനി എഴുതി വെച്ചത് ഇനി ആരെങ്കിലും എടുത്ത് കാണുമോ, അതിനിപ്പം നമ്മുടെ ശ്യാമയുടെ ഭർത്താവ് രോഹിത് കാണുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്താണെങ്കിലും ഫുൾ റിവ്യൂ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയാണ്. നമ്മുടെ ശ്യാമ എന്താണെങ്കിലും ഇതെല്ലാ സത്യങ്ങളും സത്യാമ്മ അറിയണം എന്നുള്ള രീതിയിൽ എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.